നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ മാത്രം മതി, അടുത്ത 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ച ആ നല്ല വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചത് നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇതിന് യാതൊരു മന്ത്രജപത്തിൻ്റെയോ പൂജയുടെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഏതു മതസ്ഥർക്കും ഇത് ചെയ്യാവുന്നതാണ്. ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലുള്ള വളരെയധികം പവർഫുള്ളായ ഒരു അഫർമേഷൻ മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച ആ നല്ല വാർത്ത നമ്മളെ തേടിയെത്തുന്നതിന് വേണ്ടിയുള്ള ആ അഫർമേഷൻ എന്താണ്, അതെങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്ന് പറയുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ അഫർമേഷൻ എന്നാൽ എന്താണെന്ന് നോക്കാം. അഫർമേഷൻ എന്നാൽ ഉപബോധ മനസ്സ് എന്നാണ് അർത്ഥം. അതായത് നല്ല പോസിറ്റീവായ ഒരു വാക്കെടുക്കുക, അത് റിപ്പീറ്റഡായി നമ്മൾ ഉച്ചരിക്കുന്നതിലൂടെ അത് നമ്മുടെ ആഴ്മനസ്സിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിൽ പതിക്കുന്നതാണ്. ഏതൊരു കാര്യമാണെങ്കിലും ശരി, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട വിഷയമാണെങ്കിലും ശരി, അത് നമ്മുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ സത്യങ്ങളായി തീരുന്നതാണ്. മാത്രമല്ല, ആര് ശ്രമിച്ചാലും അതിനെ തടസ്സപ്പെടുത്തുവാനും സാധിക്കില്ല. പൊതുവായി അഫർമേഷൻ സെൻറ്റൻസ് എന്നാൽ ഒരു പാരഗ്രാഫ് പോലെ ഇരിക്കുവാൻ പാടില്ല, മറിച്ച് വളരെ സിമ്പിളായും ഷോർട്ടായുമുള്ള സെൻറ്റൻസ് ആവണം. ഇനി വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നാൽ, അഫർമേഷൻ സെൻറ്റൻസിൽ നെഗറ്റീവായ ഒരു സെൻറ്റൻസ് പോലും അല്ലെങ്കിൽ ഒരു വാക്കുപോലും ഉണ്ടാകുവാൻ പാടില്ല. ഇനി അഫർമേഷൻ സെൻറ്റൻസിനെ സംബന്ധിച്ച് ഏതൊരു ലാംഗ്വേജിലേക്കും അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന ഈ അഫർമേഷൻ സെൻറ്റൻസ് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. വീഡിയോ കാണുന്ന ഈ ഒരു ദിവസം മാത്രം ഇത് കറക്റ്റായി നിങ്ങൾ ഫോളോ ചെയ്യൂ. നാളെ തന്നെ അതിനുള്ള ഫലം അല്ലെങ്കിൽ റിസൾട്ട് കണ്ടു തുടങ്ങുന്നതാണ്. ഇതൊരു പൂർണ്ണമായ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതുകൊണ്ട് തന്നെ ഇത് ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. ഇനി സ്ത്രീകൾക്ക് പീരിയഡ്സ് ആയിരുന്നാലും നോൺ വെജ് കഴിച്ചു പോയാലും ഇത് നിങ്ങൾക്ക് ധൈര്യമായി ചെയ്യാവുന്നതാണ്. ഇതുമാത്രമല്ല, ഏത് ദിവസവും ഏത് സമയത്തും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിന് യാതൊരു വിധത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. ഏത് കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണമായ വിശ്വാസമാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യുവാനുള്ള വളരെ പ്രധാനപ്പെട്ട രഹസ്യം എന്താണെന്നാൽ, അതായത് നല്ല സന്തോഷമുള്ള മനസ്സോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ഈ ഒരു വാക്ക് നിങ്ങൾ ചൊല്ലുവാൻ. ഇത് തന്നെയാണ് ഇതിൻ്റെ സീക്രട്ടും. ഇനി രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഏതാണെന്നാൽ അത് ടൈമിംഗ് ആണ്. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപായി ഇത് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ ജോലികളും തീർത്ത് ഫൈനലായി നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപായി ഈ ഒരു വാക്ക് ചൊല്ലാവുന്നതാണ്. ഇനി നൈറ്റിൽ വർക്ക് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജോലി കഴിഞ്ഞ് എപ്പോഴാണോ നിങ്ങൾ ഉറങ്ങുന്നത് ആ ഒരു സമയത്ത് ഈ വാക്ക് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ പവർഫുള്ളായ വാക്ക് ചൊല്ലിയതിന് ശേഷം ഉടനടി തന്നെ നിങ്ങൾ കിടന്നുറങ്ങുക. പിന്നീട് മൊബൈലിൽ നോക്കുവാനോ മറ്റുള്ളവരുമായി സംസാരിച്ചിരിക്കുവാനോ TV കാണുവാനോ ഒന്നും തന്നെ പാടില്ല. അതുകൊണ്ട് എപ്പോഴാണോ നിങ്ങൾക്ക് ഉറക്കം വരുന്നത് ആ ഒരു സമയത്ത് തന്നെ ഈ വാക്ക് നിങ്ങൾ ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള അതിശയങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട ആ ഒരു സമയം ഏതാണെന്നാൽ നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ടു മുൻപുള്ള ആ കുറച്ച് നിമിഷങ്ങളാണ്, അല്ലെങ്കിൽ ആ കുറച്ച് മിനിറ്റുകളാണ്. ആ ഒരു സമയം നമ്മുടെ ആഴ്മനസ്സ് അല്ലെങ്കിൽ ഉപബോധ മനസ്സ് ഉണർന്നിരിക്കുന്നതാണ്. ആ ഒരു സമയം നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ കേൾക്കുന്ന, നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ആഴ്മനസ്സിൽ പതിയുന്നതാണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ആഴ്മനസ്സിൽ പതിയുന്ന കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യങ്ങളായി തീരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള ആ ചില മിനിറ്റുകൾ, നിമിഷങ്ങൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മളത് പ്രയോജനപ്പെടുത്തേണ്ടതാണ്. പൊതുവായി ചിലരെ സംബന്ധിച്ച് അവർ വൈകിട്ട് ഉറങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള ആ കുറച്ച് മിനിറ്റുകൾക്ക് മുൻപാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾ, യാതനകൾ, അതുമല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ എന്നിവയെക്കുറിച്ചൊക്കെ ചിന്തിക്കാറ്. ഇനി മറ്റു ചില വീടുകളിൽ വൈകിട്ട് ഉറങ്ങുന്നതിന് മുൻപാണ് വീട്ടിലുള്ള മുതിർന്നവർ മക്കളോടെ നമ്മുടെ വീട്ടിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, കഷ്ടപ്പാടുകളെക്കുറിച്ച്, അതുമല്ലെങ്കിൽ ദുരിതങ്ങളെക്കുറിച്ച് ആഴമായി സംസാരിക്കാറ്. ഒരു കാരണവശാലും അറിയാതെ പോലും ഈ രീതിയിൽ ചെയ്യുവാൻ പാടില്ല. നമ്മുടെ മക്കൾ ഇങ്ങനെയുള്ള ദുരിതങ്ങളെ, കഷ്ടപ്പാടുകളെക്കുറിച്ച് ചിന്തിച്ച് കിടന്നുറങ്ങുമ്പോൾ അവരുടെ ജീവിതത്തിലും ഒട്ടേറെ നെഗറ്റീവായ കാര്യങ്ങളും വന്നു ചേരുവാൻ ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള ആ വളരെ പ്രധാനപ്പെട്ട സമയത്ത് നമ്മുടെ വീട്ടിലുള്ള കഷ്ടപ്പാടുകളെക്കുറിച്ചും ദുരിതങ്ങളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചും കടബാധ്യതകളെക്കുറിച്ചും ഒന്നും തന്നെ നമ്മുടെ വീട്ടിൽ സംസാരിക്കുവാനോ മക്കളോട് അതിനെക്കുറിച്ച് പറയുവാനോ പാടില്ല. ഇനി നമ്മുടെ വീട്ടിലുള്ള ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ ഇവയെക്കുറിച്ചൊന്നും തന്നെ നമ്മുടെ മക്കളോട് പറയുവാൻ പാടില്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പകൽ സമയത്ത് നിങ്ങൾക്ക് പറയാവുന്നതാണ്. കാരണം നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള ആ ഒരു സമയമാണ് നമ്മുടെ ജീവിതം ക്രമീകരിക്കപ്പെടുന്ന ആ ഒരു സമയം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നല്ല പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാമാണോ നടക്കേണ്ടത്, അതിനെക്കുറിച്ച് വളരെയധികം ഉത്സാഹത്തോടു കൂടി ചിന്തിച്ച് സംസാരിച്ച് ഉറങ്ങാവുന്നതാണ്. അതിനാൽ ഇനി പറയുന്ന ഈ ഒരു വാക്ക് ഉറങ്ങുന്നതിന് മുൻപായി നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ ഉടനടി തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ഈ ഒരു വാക്യം എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്നാൽ, നിങ്ങളുടെ എല്ലാ ജോലിയും ചെയ്ത് തീർത്തതിന് ശേഷം അവസാനമായി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപായി, അതായത് നമുക്ക് നല്ലതുപോലെ ഉറക്കം വരുന്ന ആ ഒരു സമയം, കണ്ണുകളൊക്കെ അടഞ്ഞു വരുന്ന ആ ഒരു സമയം, ഇനി പറയുന്ന പവർഫുള്ളായ ഈ ഒരു വാക്ക് കുറഞ്ഞത് 2 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ ചൊല്ലാവുന്നതാണ്. ഇനി ചൊല്ലുമ്പോൾ മനസ്സിലോ അല്ലെങ്കിൽ ഉച്ചത്തിലോ ചൊല്ലാവുന്നതാണ്. ഇനി ഉച്ചത്തിലാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ ഒരുപാട് ഉറക്കെ ചൊല്ലാതെ നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഇത് ചൊല്ലാവുന്നതാണ്. ഇത്ര തവണ ചൊല്ലണം എന്ന കൗണ്ടിങ് നിർബന്ധമല്ല. ഈ ഒരു വാക്യം പൂർണ്ണ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് ഉറക്കം വരുന്നതാണ്. ആ ഒരു സമയം നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. ഇനി ഉറങ്ങുന്നതിന് മുൻപായി ചൊല്ലേണ്ട അതിശക്തിയാർന്ന ആ അഫർമേഷൻ വാക്ക് ഏതാണെന്ന് നോക്കാം. In next 24 hours good news will arrive. I am ready to receive. In next 24 hours good news will arrive. I am ready to receive. In next 24 hours good news will arrive. I am ready to receive. ഇതാണ് വളരെ ലളിതമായ പവർഫുള്ളായ അഫർമേഷൻ വാക്ക്. ഇത്ര ദിവസത്തേക്ക് ഇത് ചൊല്ലണമെന്നില്ല. ഡെയിലി ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടുകൂടി, പോസിറ്റീവായ മൈൻഡോടെ, സന്തോഷമുള്ള മനസ്സോടുകൂടി, പൂർണ്ണ ശ്രദ്ധയോടുകൂടി നിത്യേന ഇത് ചൊല്ലി നോക്കൂ. തീർച്ചയായും 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ നല്ല വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതാണ്. അല്ലെങ്കിൽ അടുത്ത 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച ഏതെങ്കിലും ഒരു നല്ല കാര്യം തീർച്ചയായും നടക്കുന്നതുമാണ്. വെറും ഒരു പരീക്ഷണാർത്ഥം ഇത് ചെയ്താൽ യാതൊരു റിസൾട്ടും ലഭിക്കുകയില്ല. മറിച്ച് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാൻ ഇത് ചെയ്താൽ എനിക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടും എന്നൊരു വിശ്വാസത്തോടു കൂടി ചെയ്താൽ തീർച്ചയായും നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിൽ നല്ല ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. മാത്രമല്ല, പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നതിലൂടെ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള അതിശയങ്ങളും അത്ഭുതങ്ങളും നടക്കുന്നതുമാണ്. അതിനാൽ മനസ്സിലേതെങ്കിലും തരത്തിലുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ഒരു മെത്തേഡ് പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. കൈമേൽ ഫലം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.